നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വളവന്നൂർ ബാഫഖി യതീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് രണ്ടായിരത്തി രണ്ടിൽ എസ് എസ് എൽ സി പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം സഹപാഠികൾ ഓർമ്മകൾ പങ്കുവച്ച് വരാന്തയിൽ ഒത്തുകൂടി. പഠിപ്പിച്ച ഗുരുനാഥന്മാരും ഗെറ്റ് ടുഗദറിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത് പോയ കാലത്തെ ഓർമ്മകൾ പങ്കുവെക്കാനുള്ള അവസരമായി. ഗുരുശിഷ്യ ബന്ധത്തിന്റെ നന്മകളുടെ സാക്ഷ്യപ്പെടുത്തലിന്റെ സംഗമവേദിയായി ഈ ഒത്തുകൂടൽ. വരാന്ത ഗെറ്റ് ടുഗദർ കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സഹപാഠികളുടെ കണ്ണീരൊപ്പാനും വിദ്യാലയങ്ങളിലേക്ക് നിരവധി സൗകര്യങ്ങൾ ഒരുക്കാനും ഇത്തരം കൂട്ടായ്മകൾ കാരണമാകുന്നുണ്ടെന്ന് എം എൽ എ പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ I P Pokker, പ്രധാനാധ്യാപിക ലിജി M Paul, V H S C principal Abdullakutty, P T A president A P Abubakar, vice പ്രസിഡന്റുമാരായ എം എ റഫീഖ്, എൻ സുനീർ, ടി നിഷാദ്, അഹമ്മദ് തൊട്ടിയിൽ, മുഹമ്മദ് അലി കെ, സരസ്വതി, ഷാഹുൽ ഹമീദ് മേൽമുറി തുടങ്ങിയവർ പ്രസംഗിച്ചു. മാപ്പിളപ്പാട്ട് ഗായകൻ സലീം കോടത്തൂർ നയിച്ച ഗാനവിരുന്ന്, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ ചടങ്ങിന് മാറ്റുകൂട്ടി. കാരുണ്യ പ്രവർത്തനങ്ങൾ, മാതൃസ്കൂളിലേക്ക് ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കൽ, വിവാഹ ചികിത്സ, ഭവന നിർമ്മാണ സഹായങ്ങൾ എന്നിവ പ്രഖ്യാപിച്ചാണ് സംഗമം അവസാനിപ്പിച്ചത്.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തിയൊന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition apply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.